Malabar Home Appliances, Melattur Road, Melangadi, Pandikkad. Malabar Furniture, Manjeri Road, Thampanangadi, Pandikkad.
Association for football ഡെവലപ്മെന്റിന് കീഴിൽ അഫോം ബേബി ലീഗ് റഫറിമാർക്കുള്ള ജില്ലാതല ശില്പശാല പന്തലൂരിൽ നടന്നു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് സുരേന്ദ്രൻ മങ്കട ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ അക്കാദമിയുടെ സഹകരണത്തോടെയായിരുന്നു ശില്പശാല.
അസോസിയേഷൻ ഫോർ ഫുട്ബോൾ ഡെവലപ്മെന്റിന്റെ കീഴിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബേബി ലീഗ് നിയന്ത്രിക്കുന്ന റഫറിമാർക്കായി ശില്പശാല നടത്തിയത്. മുപ്പത് അക്കാദമിയിൽ നിന്നായി തൊണ്ണൂറോളം റഫറിമാർ ശില്പശാലയിൽ പങ്കെടുത്തു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് സുരേന്ദ്രൻ മങ്കട ഉദ്ഘാടനം ചെയ്തു. അഫോം പ്രസിഡന്റ് മുക്താർ വണ്ടൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റഷീദ് കൊണ്ടോട്ടി, വാർഡംഗം ജോജോ മാത്യു, school manager M P Abdul Azeez, baby league chairman Majeed Manniyur, അഫോം treasurer Jafar Karakunnu തുടങ്ങിയവർ പ്രസംഗിച്ചു.
എടുത്ത തീരുമാനം, ഞാനന്ന് അരീക്കോട് വെച്ച് നടന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. പിന്നെ ആരും ഒന്നും ചെയ്തിട്ടുമില്ല. ഞാനിപ്പോൾ ഫുട്ബോൾ സജീവമായി നിൽക്കുന്നുണ്ട്. പക്ഷേ എ എഫ് ഡി എം വളർന്ന് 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 വലുതായി അങ്ങനെ പന്തലിച്ചു പോവുകയാണ്. ഓരോ കാലത്തും നമ്മളെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ആണെങ്കിലും ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ആണെങ്കിലും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ബേബി ലീഗ്. പക്ഷേ നിർഭാഗ്യവശാൽ കേരള ഫുട്ബോൾ അസോസിയേഷനോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനോ ഇത്തരത്തിലുള്ള ബേബി ലീഗുകളോ അല്ലെങ്കിൽ അണ്ടർ സിക്സ്റ്റീൻ ആവട്ടെ, അണ്ടർ ഫോർട്ടീൻ ആവട്ടെ, അണ്ടർ എയ്റ്റീൻ ആവട്ടെ, ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളൊന്നും സംഘടിപ്പിക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എ എഫ് ഡി എം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തത്. നമ്മൾ ഞാനതിനെപ്പറ്റി കുറേ പഠിച്ചപ്പോഴും അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് റഷീദൊക്കെ എപ്പോഴും കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സ്റ്റഡി ക്ലാസ്സുകൾ, ബേബി ലീഗ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന മാതിരി ചെറിയ കുട്ടികൾ കളിക്കുന്ന ടൂർണമെന്റ് ആകുമ്പോൾ അവിടെ നമുക്ക് കുറേ പക്വതകൾ നമുക്ക് ആവശ്യം വരും. റഫറിമാരെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കളി കാണുമ്പോൾ ആയിരം ആൾ ഒരു ഗാലറിയിൽ കളി കാണുമ്പോൾ രണ്ടായിരം പിന്നെ കണ്ണുകളാണ് കാണുന്നത് കളി കാണുന്നത്. നേരെ മറിച്ച് ഒരു ഗ്രൗണ്ടിൽ ഒരു ആക്ഷൻ, ഒരു റിയാക്ഷൻ എന്ത് വന്നാലും ഈ രണ്ട് കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കണ്ട് പഠിക്കേണ്ടി വരും. അപ്പോൾ തിയറികളും പ്രാക്ടിക്കൽ.
അഫോം ഉപദേശക സമിതി അംഗം ഷമീർ മോൻ, A I F F referee Najeeb എന്നിവർ ക്ലാസ്സുകളെടുത്തു. തുടർന്ന് റഫറിമാർക്കായി പ്രായോഗിക പരിശീലനവും നടന്നു. P H S S Football Academy, Club Junior Manjeri, El Capito Karakunnu എന്നീ ടീമുകളാണ് പങ്കെടുത്തത്. News bureau, Pandikkad.